നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. Kerala ത്തെ ശരിക്കും പിടിച്ചുകുലുക്കിയ 2011-ലെ സൗമ്യ കേസ്. പിന്നെ അതിന്റെ ഏറ്റവും പുതിയ, അതും ഞെട്ടിക്കുന്ന ഒരു വഴിതിരിവ്, ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം. നമുക്ക് കിട്ടിയ വിവരങ്ങൾ വെച്ച് ഇതൊന്ന് വിശദമായി നോക്കാം.
തീർച്ചയായും. ഈ കേസിന്റെ പല ഘട്ടങ്ങളും നമ്മൾ കണ്ടതാണ്. 2011-ലെ ആ ക്രൂരകൃത്യം, പിന്നെ വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾ, അവസാനം വന്ന ആ വിധി, ഇപ്പോഴിതാ ഈ ജയിൽ ചാട്ടവും. ഇതിലെ നിയമപരമായ കാര്യങ്ങളും സുരക്ഷാ പ്രശ്നങ്ങളുമൊക്കെ നമുക്ക് സംസാരിക്കാം.
അതെ, നമുക്ക് ആദ്യം ആ ദുരന്തമൊന്ന് ഓർത്തെടുക്കാം. 2011 ഫെബ്രുവരി 1, എറണാകുളത്ത് നിന്ന് ഷൊർണൂരിലേക്ക് പോകുന്ന പാസഞ്ചർ ട്രെയിൻ. അതിലെ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ സൗമ്യ യാത്ര ചെയ്യുകയായിരുന്നു. 23 വയസ്സായിരുന്നു.
അതെ, വള്ളത്തോൾ നഗർ എത്തിയപ്പോൾ ആ കമ്പാർട്ട്മെന്റ് ഏതാണ്ട് ഒഴിഞ്ഞു. ആ സമയത്താണ് ഗോവിന്ദച്ചാമി അല്ലെങ്കിൽ ചാർലി തോമസ് എന്ന് പറയുന്നയാള് അതിൽ കയറുന്നത്.
എന്നിട്ട്?
കിട്ടിയ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ അയാൾ സൗമ്യയെ ക്രൂരമായി ആക്രമിച്ചു, തലയ്ക്ക് ഗുരുതരമായി പരിക്കേൽപ്പിച്ചു. അതിനുശേഷം ഓടുന്ന ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ടു എന്നാണ് കേസ്. അവിടം കൊണ്ട് നിർത്തിയില്ല. താഴെ വീണുകിടന്ന് സൗമ്യയെ ബലാത്സംഗം ചെയ്തു. അവരുടെ സാധനങ്ങൾ മോഷ്ടിച്ച് കടന്നുകളഞ്ഞു.
ഹോ, ഓർക്കുമ്പോൾ തന്നെ പേടിയാവുന്നു. സൗമ്യ പിന്നീട് ആശുപത്രിയിൽ വെച്ചാണ്.
അതെ, ഫെബ്രുവരി 6-ന് മരിച്ചു. തലയ്ക്കേറ്റ പരിക്കും പിന്നെ രക്തം ശ്വാസകോശത്തിൽ കയറിയതുമൊക്കെയാണ് മരണകാരണം എന്നാണ് റിപ്പോർട്ട്.
ഈ സംഭവം വലിയ പ്രതിഷേധങ്ങൾക്കൊക്കെ ഇടയാക്കിയിരുന്നു. നിയമനടപടികൾ പിന്നീട് വേഗത്തിലായി. തൃശൂർ അതിവേഗ കോടതി 2011 ഒക്ടോബറിൽ തന്നെ വിധി പറഞ്ഞു.
ശരിയാണ്, വധശിക്ഷയാണ് അന്ന് വിധിച്ചത്, ബലാത്സംഗത്തിനും കൊലപാതകത്തിനും. പിന്നീട് Kerala ഹൈക്കോടതിയും ആ വിധി ശരിവെച്ചു. അപ്പോ എല്ലാവരും കരുതി ഇതോടെ തീരുമെന്ന്.
എന്നാൽ കാര്യങ്ങൾ മാറിയത് സുപ്രീം കോടതിയിലെത്തിയപ്പോഴാണ്, അല്ലേ? 2016 സെപ്റ്റംബറിൽ വന്ന ആ വിധി വലിയ ചർച്ചകൾക്കിടയാക്കി. എന്തായിരുന്നു അവിടെ സംഭവിച്ചത്?
അതൊരു പ്രധാനമാറ്റമായിരുന്നു. സുപ്രീം കോടതി വധശിക്ഷ റദ്ദാക്കി, കൊലകുറ്റം ഒഴിവാക്കി, പകരം ക്രൂരമായി പരിക്കേൽപ്പിച്ചതിന് 7 വർഷം തടവ് വിധിച്ചു. അതേസമയം ബലാത്സംഗത്തിനുള്ള ജീവപര്യന്തം തടവ് നിലനിർത്തി.
കൊലകുറ്റം ഒഴിവാക്കാൻ കാരണമെന്തായിരുന്നു?
പ്രധാനമായും സൗമ്യയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടതാണോ അതോ സൗമ്യ സ്വയം ചാടിയതാണോ എന്ന കാര്യത്തിൽ പ്രോസിക്യൂഷന് സംശയാതീതമായി തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നതായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. അതായത് കൊലപാതകമെന്ന കുറ്റം തെളിയിക്കാനാവശ്യമായ ഒരു നിർണായക തെളിവിൽ വ്യക്തത കുറവുണ്ടെന്ന് കോടതി കണ്ടു.
ഓഹോ, അപ്പോ ആ ബേർഡൻ ഓഫ് പ്രൂഫ്, അതായത് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം, അത് പ്രോസിക്യൂഷന് പൂർത്തിയാക്കാൻ പറ്റിയില്ല എന്ന്.
അതെ, നിയമപരമായി നോക്കുമ്പോൾ ഒരു കൊലക്കുറ്റം നിലനിൽക്കണമെങ്കിൽ പ്രതിയുടെ പ്രവൃത്തിയാണ് നേരിട്ട് മരണത്തിന് കാരണമെന്ന് ഒരു സംശയത്തിനുമിരയില്ലാതെ തെളിയിക്കണം.
ഇവിടെ ആക്രമണം നടന്നു, ബലാത്സംഗം നടന്നു, പരിക്ക് പറ്റി, മരണം സംഭവിച്ചു. ഇതൊക്കെ കോടതി അംഗീകരിച്ചു. പക്ഷേ ആ മരണത്തിലേക്ക് നയിച്ച ട്രെയിനിൽ നിന്നുള്ള വീഴ്ചയുടെ കാര്യത്തിൽ ഒരു സംശയം അവശേഷിച്ചു. ആ സംശയത്തിന്റെ ആനുകൂല്യം പ്രതിക്ക് ലഭിച്ചു. അതാണ് സംഭവിച്ചത്.
ഈ വിധിക്കെതിരെ Kerala സർക്കാരും സൗമ്യയുടെ അമ്മയും അപ്പീല് പോയിരുന്നു അല്ലേ? റിവ്യൂ ഹർജിയും പിന്നെ തിരുത്തൽ ഹർജിയുമൊക്കെ കൊടുത്തു.
അതെ, പക്ഷെ അതെല്ലാം തള്ളിപ്പോയി. ജസ്റ്റിസ് കട്ജുവിന്റെ വിമർശനം, കോടതിയലക്ഷ്യം, പിന്നീട് അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചത്, അതൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ടാവും. ആ വിധി ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു.
ശരിയാണ്. അപ്പൊ വർഷങ്ങൾ കഴിഞ്ഞു. ഗോവിന്ദച്ചാമി ജീവപര്യന്തം തടവ് അനുഭവിക്കുകയാണ് എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഈ കഴിഞ്ഞ ജൂലൈ 25-ന്.
അതെ, പുലർച്ചെ ഒരു 1:15-ഓടെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന്, അതും അതീവ സുരക്ഷാ സെല്ലിൽ നിന്നാണ് അയാൾ രക്ഷപ്പെട്ടത്.
എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? അതീവ സുരക്ഷാ സെല്ലെന്നൊക്കെ പറയുമ്പോ?
അതാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. സെല്ലിന്റെ കമ്പി വളച്ചുമാറ്റി, പിന്നെ ബെഡ്ഷീറ്റോ മറ്റോ തുണികൾ കീറിക്കെട്ടി കയറുണ്ടാക്കി. അതുവച്ച് ഏകദേശം 15 അടി ഉയരമുള്ള മതിൽ കയറി, അതിന്റെ മുകളിലെ ഇലക്ട്രിക് ഫെൻസിങ്ങുമുണ്ട്, അതും മറികടന്നു.
അവിശ്വസനീയം. എപ്പോഴാണ് ഈ വിവരം പുറത്തറിഞ്ഞത്?
രാവിലെ 7 മണിക്ക് ഹെഡ് കൗണ്ട് നടത്തിയപ്പോഴാണ്. അപ്പോഴാണ് മനസ്സിലാവുന്നത് ആള് രക്ഷപ്പെട്ടെന്ന്.
ഇത് ജയിൽ സുരക്ഷയുടെ വലിയൊരു വീഴ്ച തന്നെയല്ലേ?
തീർച്ചയായും വലിയൊരു വീഴ്ചയാണ്. ഉടൻ തന്നെ പോലീസ് അന്വേഷണം തുടങ്ങി. സംസ്ഥാനം മുഴുവൻ അലർട്ട് കൊടുത്തു. K9 squad, drone, CCTV എല്ലാം ഉപയോഗിച്ച് തെരച്ചിൽ ഊർജിതമാക്കി.
എന്നിട്ട് വേഗം പിടികൂടാൻ സാധിച്ചോ?
ഭാഗ്യവശാൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പിടികൂടി. കണ്ണൂര് അടുത്ത് തന്നെ ഒരു ഒഴിഞ്ഞ പറമ്പിലെ ഉപയോഗിക്കാത്ത കിണറ്റിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. പോലീസിനെ കണ്ടപ്പോൾ കാര്യമായ എതിർപ്പൊന്നും കാണിച്ചില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
എന്തായാലും വേഗം പിടിച്ചത് നന്നായി. പക്ഷേ ഈ സംഭവം.
അതെ, ഇതിനോടകം 3 ജയിലുദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. പുറത്തുനിന്ന് സഹായം കിട്ടിയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടാവും.
സൗമ്യയുടെ അമ്മയുടെ പ്രതികരണം കണ്ടിരുന്നു. അവരിപ്പോഴും നീതിക്ക് വേണ്ടി പോരാടുകയാണ്.
തീർച്ചയായും. ഗോവിന്ദച്ചാമിക്ക് വധശിക്ഷ തന്നെ കിട്ടണമെന്നും ഈ ജയിൽ ചാട്ടത്തിൽ പങ്കുള്ളവരെ കണ്ടെത്തണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. ഇത്തരം വീഴ്ചകൾ ആവർത്തിച്ചരുതെന്നും അവർ പറയുന്നു.
അപ്പോ ഈ കേസിന്റെ മുഴുവൻ യാത്രയും നോക്കുമ്പോ അതിക്രൂരമായൊരു കുറ്റകൃത്യം, പിന്നെ നിയമത്തിന്റെ വഴികൾ, വിവാദമായ വിധി, ഒടുവിൽ ഈ ജയിൽ ചാട്ടവും പിടികൂടലും.
അതെ, ഇത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ചും ജയിൽ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചുമുള്ള ഒരുപാട് ചോദ്യങ്ങൾ വീണ്ടും ഉയർത്തുകയാണ്. പൊതുജന വിശ്വാസത്തിന്റെ കാര്യം, പിന്നെ ഈ സംവിധാനങ്ങളുടെ കാര്യക്ഷമത, ഇതൊക്കെ വീണ്ടും ചർച്ചയാവുന്നു.
തീർച്ചയായും. ഇവിടെ നിങ്ങൾക്ക് ആലോചിക്കാൻ ഒരു കാര്യം കൂടി ഞാൻ മുന്നോട്ട് വെക്കുകയാണ്. ഈ സംഭവം ഒരു സുരക്ഷാ വീഴ്ച എന്നതിനപ്പുറം ഗോവിന്ദച്ചാമിയെ പോലുള്ള അപകടകാരികളായ കുറ്റവാളികളെ വർഷങ്ങളോളം ജയിലിൽ സൂക്ഷിക്കുന്നതിലെ വെല്ലുവിളികൾ എന്തൊക്കെയാണ്? അവരെ നിരീക്ഷിക്കാനും കൈകാര്യം ചെയ്യാനും നമ്മുടെ സംവിധാനങ്ങൾ എത്രത്തോളം സജ്ജമാണ് എന്നതിനെക്കുറിച്ച് ഈ സംഭവം എന്താണ് നമ്മോട് പറയുന്നത്?